ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ recipe റവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റേതാണ്. ഓയിലൊന്നും മുക്കി പൊരിക്കാണ്ട് നല്ല പഞ്ഞി കെട്ട് പോലെയുള്ള ഒരു സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് വെള്ളം ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് തന്നെ ഞാൻ ഇങ്ങനെ മൂന്ന് കട്ട വെള്ളമാണ് എടുത്തിനത്. അതൊന്ന് പൊടിച്ചിട്ടെടുത്തിന്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഇട്ടിട്ട് വെള്ളവും നമുക്ക് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ട് ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്. ഇനിയിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കലാന്ന്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ചൂടെല്ലാം ആറിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ജസ്റ്റ് കൈ തൊടുമ്പോൾ ഒരു ചൂട് അത്ര മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഒരു അര കപ്പ് പച്ചവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പച്ചവെള്ളത്തിന് ബദൽ വേണമെങ്കിൽ പാലൊഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പച്ചവെള്ളത്തിലാണ് ലൂസാക്കിയത്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്റർ ഈ ലൂസിലാണ് കേട്ടോ വേണ്ടുന്നത്. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി എടുത്ത് വെച്ചിന്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് ഗീ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ഇറ്റിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കലാന്ന്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാറ്, പകുതി പകുതി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ അടിയെല്ലാം അടിഭാഗമെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ട് ഇനി ഇത് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ മോൾ ഭാഗവും പൊടിയും നമുക്കൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മൊത്തത്തിലങ്ങ് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ അഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്നാക്സ് ഇവിടെ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്ക് ചായ തിളക്കുന്ന നേരം കൊണ്ട് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കുക. ഓയിലൊന്നും മുക്കി പൊരിക്കുകയും ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.